പറയാം, അത് രാവിലെ കുളിച്ച് ശുദ്ധമായി ബിഗ് ബോസ് ഹൗസിന് പുറത്തു വന്ന് സൂര്യനെ നോക്കി കിഴക്ക് ഭാഗത്തേക്ക് നോക്കി എന്തൊക്കെയോ മന്ത്രിക്കുന്നതല്ലേ? അപ്പൊ പുരിയല്ലേ? ഇപ്പോ പുരിയത്. ഇങ്ങനെ ഇതിനു മുന്നേ anumol എൻ്റെ ഇൻസ്റ്റഗ്രാമിലേക്ക് എനിക്കൊരു മെസ്സേജ് അയച്ചു. ഞാൻ ആളാരാണെന്നറിയാതെ അവളുടെ ജാതകം വായിച്ചു കൊടുത്തു. വിവാഹകാര്യം
നീ എന്തെല്ലാം പറഞ്ഞു, നിനക്ക് എന്തോ നിനക്ക് ചാത്തനൊന്നുടാ, ഞാൻ നിനക്കിതിൽ ചാത്തന.
നമസ്കാരം. സത്യം പറഞ്ഞാൽ യൂട്യൂബിനകത്ത് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ അകത്ത് നിറഞ്ഞു നിൽക്കുന്ന ഒരു സംഭവമുണ്ട്, പ്ലാച്ചി. പ്ലാച്ചിയിൽ സത്യത്തിൽ പ്ലാച്ചി കൂടോത്ര പാവയാണോ? പ്ലാച്ചിക്കകത്ത് ഈ പറയുന്ന സാത്താൻ സേവയുണ്ടോ അല്ലെങ്കിൽ ചാത്തൻ സേവയുണ്ടോ എന്നുള്ളത് ഇപ്പൊ ഓരോ ദിവസവും കഴിയുന്നോറും പല പല മന്ത്രവാദിമാർ അല്ലെങ്കിൽ പല പല പോറ്റിമാർ വന്നിരുന്ന് അവർ ഓരോ ഇൻസിഡന്റ് വെച്ചിട്ട് ഓരോ തെളിവ് വെച്ചിട്ടൊക്കെ ഇങ്ങനെ നിരത്തുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ പറയുന്ന പ്ലാച്ചിയിൽ ഈ പറയുന്ന സാത്തൻ സേവ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ്. അപ്പൊ ഇത് ഒത്തിരി കുറച്ച് നീളമുള്ള ഒരു വീഡിയോ ആയിരിക്കും. ഇതിൽ കുറെ കാര്യങ്ങൾ നമ്മൾ പറയാൻ വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. കുറച്ച് ഞെട്ടിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ തന്നെ ചിന്തിച്ചു പോകും, സത്യത്തിൽ ഇതില് ഈ പറയുന്ന പ്ലാച്ചിയിൽ കൂടോത്രം ഉണ്ടായിരുന്നോ എന്ന് പോലും നമ്മൾ പോലും ചിന്തിച്ചു പോകുന്ന രീതിയിലുള്ള തെളിവുകൾ നിരത്തിയാണ് അവർ ഓരോന്ന് പറയുന്നത് എന്നുള്ളത്. അതിന്റെയൊക്കെ മറുപടിയൊക്കെ ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, അതിനു മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുള്ളവർ വീണ്ടും പിന്നെ എന്ത് ചെയ്യുക, ഓർമ്മിച്ച് സബ്സ്ക്രൈബ് ചെയ്യുക. പറയാൻ കാരണം ഞാൻ സബ് ചെയ്യാൻ പറയുമ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബ് കിട്ടുന്നത്. ഞാൻ പറഞ്ഞ 70% ആൾക്കാരും ഇപ്പോഴും സബ് ചെയ്യാതെയാണ് കാണുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്തൊന്ന് സബ് ചെയ്ത് കൂടെ നിൽക്കുക. അപ്പോ bepure sulthan എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് അറിയാമായിരിക്കും. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ചാനലുകളിൽ ഒന്നാണ് ബേപ്പൂർ സുൽത്താൻ. പുള്ളിയുടെ അവതരണം കണ്ടുകൊണ്ടിരിക്കാൻ വളരെ വളരെ രസമാണ്. പുള്ളിയുടെ അവതരണം, പുള്ളിയുടെ സൗണ്ട് ആവട്ടെ എല്ലാം വളരെ രസമാണ്. ഒരു സബ്ജക്റ്റിനെ കുറിച്ച് പുള്ളി പറയുമ്പോൾ നമ്മൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കണ്ടുകൊണ്ടിരിക്കും. ആ പുള്ളിയാണ് ഇന്നലെ വന്നിട്ട് തെളിവുകൾ നിരത്തിക്കൊണ്ട് പ്ലാച്ചി യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഒരു സാത്താൻ സേവയുള്ള ഒരു പാവയാണ്, അല്ലെങ്കിൽ കൂടോത്രം ഉള്ള ഒരു പാവയാണ് പ്ലാച്ചി എന്ന് തെളിവുകൾ നിരത്തിക്കൊണ്ട് പറയുന്നത്. പുള്ളി ഒരു കാര്യം ഇതിനകത്ത് പറയുന്നത്, അതായത് ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് ജോഷി പത്മനാഭൻ എന്ന് പറയുന്ന ഒരു ജ്യോത്സ്യർ, അതായത് ഫ്രീ ആയിട്ട് ജ്യോത്സ്യം പറഞ്ഞു കൊടുക്കുന്ന ജോഷി പത്മനാഭൻ എന്ന് പറയുന്ന ഒരാളെ എന്ത് ചെയ്തു, anumol ബന്ധപ്പെട്ടിട്ട് അനുമോളുടെ എന്താണ് ജാതകം കൊടുക്കുകയും അല്ലെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്ത് പറഞ്ഞു കൊടുക്കുകയും ചെയ്തപ്പോൾ അവര് തമ്മിൽ ഉണ്ടായ കുറച്ച് ക്രാഷിനെ പറ്റി അതിനുശേഷം ഈ പുള്ളി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റിൽ നിന്നാണ് ഈ പുള്ളി ഈ ഒരു സബ്ജക്ട് തുടങ്ങുന്നത്. ആ പോസ്റ്റ് നമുക്ക് ആദ്യം ഒന്ന് വായിക്കാം. അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മുടെ പുള്ളി പറയുന്ന ആ പുള്ളി എന്താണ് പറയുന്നത്, പുള്ളിയുടെ വാക്ക് നാവ് കൊണ്ട് തന്നെ ഈ സംഭവം എന്താണെന്ന് കേൾക്കാം. അതിനുശേഷം ഒരുപാട് കാര്യങ്ങളുണ്ട്, നമുക്ക് അതിലേട്ടൊക്കെ വരാം. ആദ്യം പുള്ളി എന്താണ്, അല്ലെങ്കിൽ ജോഷി പത്മനാഭൻ എന്ന് പറയുന്ന ജ്യോത്സ്യർ പിന്നെന്താണ് ഈ പറയുന്ന അനുമോളെ കുറിച്ച് അല്ലെങ്കിൽ anumol അവരുമായി സംസാരിച്ചത് എന്താണ് എന്നുള്ളത് പുള്ളി പറയുന്നുണ്ട്, കേൾക്കാം.
ബിഗ് ബോസിന് മുന്നേ anumol എൻ്റെ ഇൻസ്റ്റഗ്രാമിലേക്ക് എനിക്കൊരു മെസ്സേജ് അയച്ചു. ഞാൻ ആളാരാണെന്നറിയാതെ അവളുടെ ജാതകം വായിച്ചു കൊടുത്തു. വിവാഹകാര്യം എന്നാണ് എന്ന് അവൾ ചോദിച്ചു. 33 വയസ്സിൽ കല്യാണം നടക്കുമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോഴാണ് അവൾ പറയുന്നത്, ഞാൻ അനുമോളാണ്, ആർട്ടിസ്റ്റാണ്. 33 വയസ്സ് കേൾക്കുമ്പോൾ അനുമോളുടെ നെറ്റി ചുളിഞ്ഞു. അങ്ങനെയല്ലല്ലോ ഞങ്ങളുടെ കുടുംബ ജ്യോത്സ്യർ പറഞ്ഞത്, 32.5 വയസ്സിൽ നടക്കും എന്ന് പറഞ്ഞു. ആ സമയത്ത് നടന്നാൽ ഡിവോഴ്സ് ഉറപ്പായും നടക്കും. അതിൽ അസഹിഷ്ണുത പൂണ്ട് അവൾ നിങ്ങൾ തട്ടിപ്പുകാരനാണോ എന്ന് ചോദിച്ചു. എൻ്റെ സർവീസ് ഫ്രീ ആണ്, ഞാൻ ആരോടും ദക്ഷിണ ചോദിക്കില്ല എന്ന് പറഞ്ഞു. ആ തട്ടിപ്പ് എന്ന വാക്ക് എനിക്ക് വല്ലാണ്ട് അസ്വസ്ഥതയാക്കി. സംസാരത്തിൽ തുടക്കത്തിൽ തന്നെ എനിക്ക് അനുമോളുടെ വാട്സാപ്പ് നമ്പർ തന്നിരുന്നു. ഞങ്ങൾ ഒന്നും രണ്ടും പറഞ്ഞ് തർക്കിച്ചു. എന്നിട്ട് അവൾ ഇൻസ്റ്റഗ്രാം ബ്ലോക്ക് ചെയ്തു. പിന്നീട് എപ്പോഴോ ഞാൻ അറിഞ്ഞു anumol bigg ബോസിൽ പോകുന്നു എന്ന്. ഉടനെ ഞാൻ വാട്സാപ്പിൽ അനുമോൾക്ക് മെസ്സേജ് അയച്ചു. anumol bigg ബോസിൽ പോകരുത്, ഉള്ള പേര് നഷ്ടപ്പെടും, കാരിയർ ഇല്ലാതെയാവും, ജന്മശനിയാണ് ഉള്ളത്, വാഗ്ദോഷം വന്നാൽ കുഴപ്പമാവും. എങ്ങനെ നിൽക്കണോ എങ്ങനെ കളിക്കണോ തിരുമേനി എന്നെ പഠിപ്പിക്കണ്ട, നിങ്ങൾ നിങ്ങളുടെ പണി നോക്ക് എന്ന് anumol പറഞ്ഞു. അതിൽ കലിപ്പ് തീരാതെ ഏതോ ഒരു ചെറുപ്പക്കാരനോട് എൻ്റെ നമ്പർ കൊടുത്തു. പിന്നീട് അവൻ്റെ വക പൂരത്തെറിയാണ്. എൻ്റെ മരിച്ചുപോയ അച്ഛനെ വരെ വിളിച്ചു. ഞാൻ അനുമോൾക്ക് മെസ്സേജ് അയച്ചു, നിങ്ങൾ അനുഭവിക്കും. അത് പേടിച്ച് അവളൊരു മന്ത്രവാദിയെ കൺസൾട്ട് ചെയ്തു. അങ്ങനെ കിട്ടിയതാണ് ആ കൂടോത്ര plachi. അതിൽ നിറയെ സ്തംഭനങ്ങൾ കൊണ്ട് നെഗറ്റീവ് ഊർജം കയറ്റിവെച്ചു. സ്തംഭനം എന്ന് വെച്ചാൽ ആത്മാവിനെ ബന്ധിക്കുക എന്ന പ്രോസസ്സ്. അത് അക്ഷന്തവ്യമാണ്. തുടർന്ന് ഞാൻ വായിക്കുന്നില്ല. വായിക്കണമെങ്കിൽ സ്വന്തം റിസ്കിൽ.
ഓക്കെ, ഇതാണ് സംഭവം. അതായത് ഈ പുള്ളി പറയുന്നത് എന്താണ്, ഈ പറയുന്ന anumol ഒരു മെസ്സേജ് അയക്കുന്നു, കാര്യങ്ങൾ സംസാരിക്കുന്നു, 32.5 വയസ്സിൽ കല്യാണം നടക്കുമെന്ന് ഈ പുള്ളി പറയുന്നു. അപ്പൊ anumol പറയുന്നു 33-ാമത്തെ വയസ്സിൽ നടക്കുമെന്നാണ് ഞാൻ തിരക്കിയപ്പോൾ അറിഞ്ഞത്, നിങ്ങളൊരു കള്ള ജ്യോത്സ്യനാണോ എന്ന് ചോദിക്കുന്നു. 32-ാമത്തെ വയസ്സിൽ കല്യാണം നടന്നാൽ നിങ്ങൾക്ക് ഡിവോഴ്സ് സംഭവിക്കും. അങ്ങനെയുള്ള സമയം ഇവർ തമ്മിൽ വാക്ക് തർക്കങ്ങളാകുന്നു. അതായത് വാട്സപ്പ് നമ്പർ anumol അപ്പോഴേ കൊടുത്തു എന്നാണ് പറയുന്നത്. അതിനുശേഷം താങ്കൾ ഒരു പറ്റിപ്പുകാരനാണോ എന്ന് പറയുന്നു. അതിനുശേഷം ഈ പറയുന്ന anumol ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ട് പോകുന്നു. ബ്ലോക്ക് ചെയ്ത് വെച്ചതിന് ശേഷം പിന്നെ പുള്ളി അറിയുന്നു എന്താണ്, anumol bigg ബോസിലേക്ക് പോകുന്നു എന്നറിഞ്ഞത് കൊണ്ട് ഈ പറയുന്ന വാട്സപ്പ് വഴി, അതായത് ഇൻസ്റ്റയാണ് ബ്ലോക്ക് ചെയ്തത്, വാട്സപ്പ് വഴി വന്ന് പറയുന്നു ബിഗ് ബോസിലേക്ക് പോകുന്ന നിങ്ങൾക്ക് ശനികാലം അങ്ങനെ എന്തോ ആണ്, നിങ്ങൾക്ക് ഭയങ്കര അപകീർത്തി ഉണ്ടാവും, നിങ്ങൾക്ക് നിങ്ങളുടെ മാനം പോകും എന്നുള്ള രീതിയിൽ എന്ത് ചെയ്യുന്നു, ഇങ്ങനെ ഒരു ഉപദേശം കൊടുക്കുന്നു. അപ്പോൾ anumol പറഞ്ഞു വന്ന് എങ്ങനെ കളിക്കണമെന്ന് എനിക്കറിയാം, താങ്കളുടെ ഉപദേശം എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു പോവുകയും അതിനുശേഷം മറ്റാരെ വിളിപ്പിച്ച് ഈ പുള്ളിയുടെ തന്തയെ വരെ ചീത്ത വിളിച്ചു എന്നൊക്കെയാണ് ഈ പുള്ളി ഇതിനകത്ത് പറയുന്നത്. പക്ഷെ അതിനുശേഷം ഇപ്പൊ നമ്മൾ കാണുന്നത് എന്താണ്, ബിഗ് ബോസിനകത്ത് പോയി അവളുടെ ഒരു സ്വഭാവ ദോഷം വന്നിട്ടില്ല, അവൾക്ക് നല്ലതേ വന്നിട്ടില്ല, അവൾ ബിഗ് ബോസ് കപ്പ് ജയിക്കുകയും ചെയ്തു. അപ്പൊ അതിന് കാരണം ഈ പുള്ളി പറയുന്നത് അതിനുശേഷം ഈ പറയുന്ന anumol ഒരു മന്ത്രവാദിയെ പോയി കണ്ടു എന്നാണ്. ഈ മന്ത്രവാദിയെ anumol പിന്നെ പോയി കണ്ടത് ഈ പുള്ളി എങ്ങനെ അറിഞ്ഞു എന്നുള്ളതിന് നമുക്ക് തെളിവുകളൊന്നുമില്ല. പുള്ളി പറയുകയാണ് anumol എന്ത് ചെയ്തു? അതിനുശേഷം ഈ പറയുന്ന ഒരു മന്ത്രവാദിയെ പോയി കാണുകയും അവിടെ നിന്ന് അവര് കൂടോത്രം ജപിച്ചു കൊടുത്ത ഒരു പാവയാണ് ഈ പറയുന്ന പ്ലാച്ചി എന്നാണ് ഈ പറയുന്ന ജ്യോത്സ്യര് അല്ലെങ്കിൽ ഈ പറയുന്ന ജ്യോത്സ്യൻ എന്ത് ചെയ്തു വാദിക്കുന്നത്. മനസ്സിലായോ? ഇനി anumol ഇങ്ങനെ കണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പം ഇങ്ങനോട്ട് ചാറ്റ് നടത്തിയിട്ടുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നടത്തിയിട്ടുണ്ടാവും. ചിലപ്പോൾ ഇതുപോലെ ഫ്രീ ആയിട്ട് ഇങ്ങനെയൊക്കെ പിന്നെ ജ്യോത്സ്യം പറഞ്ഞു തരുമോ എന്ന് കരുതി ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചിട്ടുണ്ടാവാം. ഇവർ തമ്മിൽ ചിലപ്പോൾ ക്രാഷ് ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷെ ഇവിടെ ഈ പുള്ളി ഇപ്പൊ അതായത് നമ്മുടെ bepure sulthan അവസാനം പറഞ്ഞു നിർത്തുന്നുണ്ട്, ബാക്കി നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ റിസ്കിന് വായിച്ചോ എന്നുള്ളത്. ബാക്കിയുള്ളത് ഞാൻ വായിച്ചു തരാം, നിങ്ങൾ കേൾക്കണം കേട്ടോ. അതായത് ഈ ഒരു സ്തംഭനത്തെ കുറിച്ചാണ് പുള്ളി പറയുന്നത്. ഈ സ്തംഭനം, അതായത് ഈ ഒരു സ്തംഭനം മൂലം പല മത്സരാർത്ഥികളും എന്താണ് സ്തംഭിപ്പിക്കുക ഉദ്ദേശിക്കുന്നത്, പല മത്സരാർത്ഥികളും സ്തംഭിപ്പിക്കുക എന്നുള്ളതാണ്. ഒടുവിലത്തെ നോക്കുക, അനീഷ് എന്തിന് പാസീവായി, പിന്നെ ആദില അപ്രതീക്ഷിതമായി എവിക്റ്റായി, ലക്ഷ്മിയെയും ജിസേലിനെയും അൺഫെയർ എവിക്ഷനാണ്. ഒടുവിലത്തെ ഇര നൂറയാണ്. ആരിന്റെ കാര്യം പറയണം എന്നില്ല. ശൈത്യ, ആര്യൻ, നെവിൻ, അനീഷ്, ആദില എന്നീ മത്സരാർത്ഥികൾ സ്തംഭനം കൊണ്ട് ബന്ധിക്കപ്പെട്ടു. അവർക്ക് ഇനി ഒരു ജോലിയും ചെയ്യാൻ പറ്റില്ല. മനസ്സിലായി? ഇവരെയൊക്കെ സ്തംഭനം കൊണ്ട് അവരൊക്കെ ബന്ധിക്കപ്പെട്ടു, ഇനി അവർക്ക് ഒരു ജോലിയും ചെയ്യാൻ പറ്റില്ല. അവരുടെ ശരീരത്തിൽ നെഗറ്റീവ് എനർജി ഉണ്ട്. അതായത് ഈ സ്തംഭനം കൊണ്ട് അവരുടെയൊക്കെ ശരീരത്തിൽ നെഗറ്റീവ് എനർജി ഉണ്ട്. ഈ കമന്റ്സ് വായിച്ച് എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടെങ്കിൽ പരിഹാരം ചെയ്താൽ അനുമോൾക്ക് അത് സാരമായി തിരിച്ചടിക്കും. അതായത് നിങ്ങൾക്ക് നെഗറ്റീവ് പിന്നെ എനർജി ഉണ്ട്, എന്തെങ്കിലും പരിഹാരം ചെയ്ത് കഴിഞ്ഞാൽ അനുമോൾക്ക് ഇതെന്ത് ചെയ്യും? തിരിച്ചടിക്കുമെന്നാണ്. തിരിച്ചടിക്കും. ആത്മാവിനെ ബന്ധിപ്പിക്കുക എന്നത് ചെറിയ കാര്യങ്ങളൊന്നുമല്ല anumol. അതായത് ഈ പുള്ളി ഇതിനകത്ത് പറഞ്ഞു വെക്കുന്ന മറ്റൊന്നുമല്ല, ഈ അനുമോളുടെ ഈ പ്ലാച്ചിയുടെ ഈ ഒരു സംഭവം കാരണം ഒരുപാട് പേർക്ക് നെഗറ്റീവ്, അതായത് ആദില, നൂറ, ഈ പറയുന്ന അനീഷ്, അങ്ങനെയുള്ള ലക്ഷ്മി, അങ്ങനെയുള്ളവർക്കൊക്കെ ഒരുപാട് നെഗറ്റീവ് എനർജിയിൽ വന്നിട്ടുണ്ട്. അപ്പൊ അത് മാറണമെങ്കിൽ അവര് പൂജ ചെയ്യണം. അതിന് നിങ്ങൾ എന്നെ ബന്ധപ്പെട്ടാൽ മതി എന്നാണ് ഈ പുള്ളി ഇവിടെ അതിനകത്ത് പറഞ്ഞു വെക്കുന്നത്. മനസ്സിലായി? അതായത് മറ്റുള്ളവരെ പേടിപ്പിച്ചുകൊണ്ട് നിങ്ങൾ ഈ ഒരു പൂജ ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? അനുമോൾക്ക് തിരിച്ചടി കിട്ടും. മനസ്സിലായി? മറ്റുള്ളവരെ എയിം ചെയ്തുകൊണ്ട്, അത് ഞാൻ പറഞ്ഞ ഓടിപ്പോയി വേറെ ആരെയും നിങ്ങൾ ബന്ധപ്പെടണം, നേരെ പോയി നമ്മുടെ ശൈത്യ ബന്ധപ്പെട്ട ശൈത്യ അപ്പൊ തന്നെ ലക്ഷക്കണക്കിന് രൂപ നിങ്ങൾ കൊണ്ട് പൂജ ചെയ്ത്, കാരണം ഉരുളി വരെ കമത്തിയവരാണ്, ഉരുളി വരെ കമത്തിയതായുണ്ട്. ലക്ഷക്കണക്കിന് രൂപ കൊണ്ട് നിങ്ങൾക്ക് പൂജയും ചെയ്യും, നിങ്ങളുടെ ഈ പറയുന്ന എന്താണ് ഈ നിങ്ങളുടെ ഈ ബിസിനസ് വളരുകയും ചെയ്യും. അതുകൊണ്ട് ഇങ്ങനെ വലിയൊരു പോസ്റ്റ് ഇടേണ്ട ആവശ്യമില്ല, ശൈത്യം മാത്രം പോയി കണ്ടാൽ മതിയായിരുന്നു. അത് ഈ bepure sulthan തന്നെ പിന്നെ പറയുന്നുണ്ട്. പിന്നെ പുള്ളി പറയുന്നുണ്ട് ഇത് ഈ പുള്ളിയുടെ പോസ്റ്റിൽ അവസാനം ഇങ്ങനെ പറയുന്നത് പുള്ളിയുടെ ബിസിനസ് വളർത്താൻ വേണ്ടി തന്നെ ആയിരിക്കും എന്നുള്ളത്. ഇനിയും ഈ സ്തംഭനം എന്ന് പറയുന്ന ഒരു വാക്കുണ്ടല്ലോ, ഈ സ്തംഭനം, അതായത് ഈ പാവയിൽ സ്തംഭനം എന്ന് പറയുന്ന ഒരു എന്തോ സംഭവം ചെയ്തു വെച്ചിരിക്കുന്നത്. ഈ സ്തംഭനം എന്താണ് എന്നുള്ളതിന് അതിൽ യഥാർത്ഥത്തിൽ ഈ പ്ലാച്ചിയിൽ സ്തംഭനം ഉണ്ടായിരുന്നു എന്നുള്ളതിനെ കുറിച്ച് ഈ പറയുന്ന ബേപ്പൂർ സുൽത്താൻ പറയുന്നുണ്ട്. അതിന് ഉദാഹരണങ്ങൾ അല്ലെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള എവിഡൻസും തരുന്നുണ്ട്. നമുക്ക് അതൊന്ന് കാണാം.
മാത്രമല്ല ഏത് ജീവജാലത്തിലും സാധിക്കുമെന്ന് പറയപ്പെടുന്നു. സ്തംഭനത്തെക്കുറിച്ച് അങ്ങനെ പ്രത്യേകിച്ച് ആർട്ടിക്കിളുകളൊന്നും ലഭിക്കാനില്ല. അതുകൊണ്ട് തന്നെ സ്തംഭനം പണം കൊടുത്ത് ചെയ്യുന്ന ഒരു വ്യക്തിയിലേക്കാണ് ഞാൻ ചെന്നത്. അദ്ദേഹത്തോട് എൻ്റെ ആവശ്യം പറഞ്ഞു. ആ വിഷയത്തെക്കുറിച്ച് ഞാൻ ഒരുപാട് സംസാരിച്ചു. അതിലെനിക്ക് സ്ട്രൈക്ക് ചെയ്തൊരു വിഷയം ഞാൻ പറയാം. അതായത് സ്തംഭനം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി ആദ്യം ചെയ്യേണ്ടത് കുളിച്ച് ശുദ്ധമായി എന്നും രാവിലെ വീടിൻ്റെ കിഴക്ക് വശത്തേക്ക് നോക്കി ചില മന്ത്രങ്ങൾ ചൊല്ലണം എന്നതാണ്. ഇനി നമുക്കൊന്ന് ബിഗ് ബോസിലേക്ക് വരാം. ബിഗ് ബോസിൽ സ്ഥിരമായി കാണുന്ന ഒരാളാണ് എങ്കിൽ അനുമോളെ ഒന്ന് ശ്രദ്ധിച്ചാൽ അവർ സ്ഥിരമായി ചെയ്തിരുന്ന ഒരു കാര്യം നിങ്ങളൊന്ന് ഓർത്തെടുക്കാമോ? ഉറപ്പായും ഞാൻ പറയാം, അത് രാവിലെ കുളിച്ച് ശുദ്ധമായി ബിഗ് ബോസ് ഹൗസിന് പുറത്തു വന്ന് സൂര്യനെ നോക്കി കിഴക്ക് ഭാഗത്തേക്ക് നോക്കി എന്തൊക്കെയോ മന്ത്രിക്കുന്നതല്ലേ? അപ്പൊ പുരിയല്ലേ? ഇപ്പോ പുരിയത്. ഇങ്ങനെ പലതിനും പല അർത്ഥങ്ങളുണ്ടെങ്കിലോ. തുടക്കത്തിൽ anumol ഇങ്ങനെയൊന്നും ചെയ്യാറില്ലായിരുന്നു. പ്ലാച്ചി അവളുടെ കയ്യിലേക്ക് എത്തിയതിനു ശേഷമാണ് ഇത്തരത്തിലൊരു ദിനചര്യം അനുമോൾക്കുണ്ടായത് എന്ന് ഒരിക്കൽ നിവിനും അക്ബറും മാറിയിരുന്ന് സംസാരിക്കുന്നത് ഞാൻ ഓർക്കുന്നു. പലപ്പോഴും പലരുമായി
ഓക്കെ, അതായത് ബേപ്പൂർ സുൽത്താൻ ഇതിനെ അതായത് ഈ പാവയ്ക്കകത്ത് സ്തംഭനമായിരിക്കാം എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് അവർ ഉദാഹരണങ്ങൾ പറഞ്ഞു. അതായത് ഈ സ്തംഭനം ചെയ്യുന്ന വ്യക്തി, അതായത് ഒരു മന്ത്രവാദിയെ കാണുന്നു, മന്ത്രവാദി ഈ പറയുന്ന സ്തംഭനവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കൊടുക്കുന്നു. അതിനകത്ത് പുള്ളി പറഞ്ഞു കൊടുത്തൊരു സംഭവം, ഈ സ്തംഭനം ചെയ്യണമെങ്കിൽ എന്നും രാവിലെ കുളിച്ചൊരുങ്ങി എന്ത് ചെയ്യണം, നേരെ വന്ന് പ്രാർത്ഥി എന്തോ മന്ത്രങ്ങൾ എന്താണ് ഉരുവിടണം. അങ്ങനെ നോക്കുമ്പോൾ ബിഗ് ബോസിനകത്ത് എല്ലാ ദിവസവും രാവിലെ anumol എന്ത് ചെയ്യും, നേരെ വന്ന് സൂര്യഭഗവാനെ നോക്കി, അത് സൂര്യ നമസ്കാരമാണ് ചെയ്യുന്നത്. സൂര്യ ഭഗവാനെ നോക്കി എന്ത് ചെയ്തു, ഇങ്ങനെ മന്ത്രങ്ങൾ ഉരുവിടുന്നു. അതും ഇതുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ടാണ് പുള്ളി പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇത് സ്തംഭനമാവാൻ വഴിയില്ലേ, അപ്പൊ പുരിയിലെ ഇപ്പൊ എനിക്ക് പുരിയത് എന്നാണ് പുള്ളി ഇതിനകത്ത് പറയുന്നത്. അതുമല്ല, ഇതിനകത്ത് ഇതിനു മുമ്പേ അക്ബറും നെവിനുമായിട്ടിരുന്ന സംസാരം, ഈ പുള്ളിക്ക് ഇഷ്ടം നെവിനാണെന്ന് മുമ്പേ പറഞ്ഞു വെക്കുന്നുണ്ട് കേട്ടോ. anumol ജയിച്ചതുകൊണ്ട് പുള്ളിക്ക് ഇഷ്ടവുമല്ല എന്ന് പറഞ്ഞു വെക്കുന്നുണ്ട്, സത്യസന്ധമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ അക്ബറും നെവിനുമായിട്ടിരുന്ന് സംസാരിക്കുന്നുണ്ട്. ഈ പാവ പ്ലാച്ചി വന്നതിന് ശേഷമാണ് ഇവൾ ഇങ്ങനെ എന്താണ് ഈ പറയുന്ന എന്താണ് ഇങ്ങനെ പൂജ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ മന്ത്രം ഉരുവിടുന്നത് എന്ന് ഈ പറയുന്ന നെവിനും അക്ബറും പറയുന്നു എന്നാണ് ഈ ബേപ്പൂർ സുൽത്താൻ പറഞ്ഞത്. പുള്ളി എനിക്ക് താങ്കളോട് ചോദിക്കാനുള്ള ഒരു കേസ്, പാവ ആദ്യ ദിവസം തന്നെ അവിടെ ഉണ്ട്. അപ്പൊ വന്നതിന് ശേഷം എന്ന് പറയുകയാണെങ്കിൽ അന്ന് തൊട്ട് ഈ പറയുന്ന പാവ വെച്ച് അവൾ പൂജിക്കുന്നു, അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു, മന്ത്രം ജപിക്കുന്നു എന്നാണ് താങ്കൾ പറഞ്ഞു വരുന്നത്. ഇനി അക്ബറും നെവിനും പറഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പൊ അക്ബറും നെവിനും മുമ്പേ anumol എന്തായിരുന്നു എന്ന് ഈ അക്ബറിനും നെവിനും എങ്ങനെ അറിയാം? അല്ല, അക്ബറും നെവിനും ഈ പറയുന്ന അനുമോളുടെ കൂടെയാണോ ജീവിച്ചത്? അവള് എല്ലാ ദിവസവും എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്? അപ്പൊ അതൊക്കെ വളരെ മ്ലേച്ഛമായ ഒരു സംഭവം മാത്രമാണ്, അല്ലെങ്കിൽ വളരെ ദയനീയമായി. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ ഇതുവരെ കണ്ടെങ്കിൽ മനസ്സിലാക്കുക, ഈ പുള്ളിയുടെ ഈ ഒരു വീഡിയോ ഒരു പകുതി വരെ കാണുമ്പോൾ നമ്മൾ എല്ലാവരും വിശ്വസിക്കും ഈ പറയുന്ന പ്ലാച്ചിക്കകത്ത് ഒരു സ്തംഭനം അല്ലെങ്കിൽ ഒരു കൂടോത്രം ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിച്ചു പോകും. പക്ഷെ ഇത് ഫുള്ള് കണ്ടാല് പുള്ളി തന്നെ ഇതിനെ ക്ലാരിറ്റി വരുന്നുണ്ട്, അങ്ങനെ ഒരു സംഭവമേ ഇല്ല, ഇതെല്ലാം നമ്മുടെ തോന്നലുകളാണ്, അങ്ങനെയൊന്നും സ്തംഭനം എന്ന് പറയുന്ന സാധനമുണ്ട്, പക്ഷെ ഇങ്ങനെ ഇരുന്നും ഓപ്പൺ ആയിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അവസാനം പകുതിക്ക് ശേഷം ഇതിനുള്ള ക്ലാരിഫിക്കേഷൻ ആണ് പുള്ളി തരുന്നത്. ആദ്യ പകുതി വരെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ഇതുവരെ കേട്ടപ്പോൾ എന്താണ്, ആ ആയിരിക്കുമല്ലോ, ഇത് സ്തംഭനം തന്നെ ആയിരിക്കുമല്ലോ, ഇവൾക്ക് കൂടോത്രം ഉണ്ടല്ലോ എന്നൊക്കെ നമ്മൾ കരുതിപ്പോകും. പക്ഷെ പകുതിക്ക് ശേഷം പുള്ളി ഇതിന്റെ ക്ലാരിഫിക്കേഷനും തരുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി ഈ പറയുന്ന പാവ, അതായത് എല്ലാവരും പറയുന്ന എല്ലാ വീഡിയോകളിലും പറയുന്ന ഒരു സംഭവമുണ്ട്. ഈ പാവ എന്തിന് ഈ അനുമോൾക്ക് മാത്രം എന്തിന് ഈ പാവ കൊണ്ടുപോയി? പറഞ്ഞു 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 ഞാൻ മടുത്തു. അതിനും ഈ പുള്ളി ഇതിനകത്ത് ക്ലാരിഫിക്കേഷൻ തരുന്നത് എന്തുകൊണ്ട് anumol മാത്രമല്ല ഈ ഒരു പാവ ഇങ്ങനെ കൊണ്ടുവന്നത്, മറ്റുള്ളവരും അവരുടെ ഇഷ്ടമായ എന്തെങ്കിലും ഒരു വസ്തു, അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു വസ്തു കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറയും. പുള്ളിയും അതിനകത്ത് ക്ലാരിഫിക്കേഷൻ തരുന്നുണ്ട്, കാണാം.
പിന്നെ എന്തുകൊണ്ട് പ്ലാച്ചി മാത്രം ബിഗ് ബോസിലെത്തി? ഈ ഒരു സീസണിൽ, സീസൺ 7-ൽ ബിഗ് ബോസ് കൊണ്ടുവന്ന ഒരു സ്ട്രാറ്റജി ആയിരുന്നു ഫേവറേറ്റ് പ്രോപ്പർട്ടി എന്ന് പറയുന്നത്. പ്ലാച്ചി മാത്രമല്ല, പല പ്രോപ്പർട്ടികളും ബിഗ് ബോസിൽ എത്തിയിട്ടുണ്ട്. പല കണ്ടസ്റ്റൻസും അത്തരം അവർക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള പ്രോപ്പർട്ടികൾ കൊണ്ടുപോയിട്ടുമുണ്ട്.
അതിൻ്റെ ഒപ്പം എൻ്റെ ബുക്ക് എന്നേരം തുഴഞ്ഞും കൂടെ വെക്കണം. ഈ ബുക്ക് എനിക്ക് എൻ്റെ ഹൃദയത്തോട് ചേർത്താണ് ഞാൻ എഴുതിയിരിക്കുന്നത്.
ഇതാണ് എന്റെ പ്ലാൻ ജി. ഇവ ഇല്ലാണ്ട് ഞാൻ ഒരിടത്തും പോവാറില്ല. എന്നല്ലേ നമുക്ക് ഇതുവരെ പോയിട്ടില്ലാത്തൊരു സ്ഥലത്തോട്ട് പോയാലാ? ബിഗ് ബോസിലോട്ട്.
ഏറ്റവും സ്പെഷ്യലായിട്ട് കൊണ്ടുപോകാൻ പോകുന്നത് ഞാൻ എൻ്റെ ഒരു മോസ്റ്റ് മെമ്മറബിൾ ഫോട്ടോ ആൽബം ആയിരിക്കും.
ഇത് ദിലീപേട്ടന്റെ ഷർട്ടാണ്.
പക്ഷെ ഇത് ഞാൻ കൊണ്ടുപോയി. ഇതെനിക്ക് നൂബിന് എന്റെ പെണ്ണ് കാണലിന് എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്.
ഈ ജാക്കറ്റാണ് എനിക്ക് വേറെ ആരും വേണ്ട. I am coming to Bigg Boss. എന്റെ പോയിന്റ്.
ഓക്കെ, അപ്പൊ പുള്ളി ഇതിനെ തന്നെ ക്ലാരിഫൈ ചെയ്തുകൊണ്ട് എന്താണ് പിന്നീട് ഓരോ, അതായത് anumol മാത്രമല്ല കൊണ്ടുപോയത്, എല്ലാവർക്കും അവരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സാധനം കൊണ്ടുപോയി എന്നുള്ളതാണ്. എന്നിട്ട് പുള്ളി മറ്റൊരു കേസ് പറയുന്നുണ്ട്. ഇതിനകത്ത് anumol പറയുന്നത് ശ്രദ്ധിച്ചാൽ മതി, പ്ലാച്ചി എന്നല്ല പറയുന്നത്, പ്ലാഞ്ചി എന്നാണ് anumol ആ പാവയെ കുറിച്ച് പറയുന്നത്, പ്ലാഞ്ചി എന്നാണ്. പിന്നെ എന്തുകൊണ്ട് anumol തിരുത്തിയില്ല? പിന്നെ എന്തുകൊണ്ട് പിന്നീട് anumol കള്ളം പറഞ്ഞു, പ്ലാച്ചി ഒന്ന് മാറ്റി? അതുമല്ല ഈ ഒരു പിന്നെ പുള്ളി പറയുന്നുണ്ട് ചിലപ്പോൾ ഇത് ബിഗ് ബോസ് തന്നെ ഇതിനകത്ത് ഈ പറയുന്ന പ്രേതമോ ഈ പറയുന്ന എന്താണ് കൂടോത്രമോ അങ്ങനെയൊന്നുമില്ല, പക്ഷെ ചിലപ്പോൾ ബിഗ് ബോസ് തന്നെ പ്ലാൻ ചെയ്ത് കൊടുത്തു വിട്ടതാവാം. കൊടുത്തു വിട്ടിട്ട് അവിടെ തന്നെ ഈ പറയുന്ന അനുബേല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ഒരു ഇതൊക്കെ വന്നല്ലോ, ഒരു റീലൊക്കെ വന്നല്ലോ, ഒരു ഇതൊക്കെ വന്നല്ലോ. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ആൾക്കാരിലേക്ക് ഇങ്ങനെ ഒരു സംഭവം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് തന്നെ പറഞ്ഞ് അനുമോളുമായിട്ട് ഒരു ടൈപ്പ് ചെയ്ത് ചെയ്ത സാധനമാകാം എന്നൊക്കെ പുള്ളി പറയുന്നുണ്ട്. പക്ഷെ പുള്ളിയെടുത്ത് അറിവിലേക്ക് പറയുമ്പോൾ ഈ പ്ലാഞ്ചി എന്ന് പറയുന്ന സാധനം ഈ പറയുന്ന ലാലേട്ടന്റെ ഫ്രണ്ടിൽ വെച്ച് തന്നെ ഇവള് ബിഗ് ബോസ് anumol പറഞ്ഞിട്ടുണ്ട്. അതായത് ഇതിന്റെ യഥാർത്ഥ പേര് പ്ലാഞ്ചി എന്നായിരുന്നു, ഇവിടെ പറഞ്ഞു പറഞ്ഞത് ഇപ്പൊ എല്ലാവരും കൂടി പ്ലാച്ചി ആക്കി എന്നുള്ളത് പറയുന്നുണ്ട്. മനസ്സിലായോ? അപ്പോ നിങ്ങൾ മനസ്സിലാക്കാനുള്ള ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേര് ഈ പറയുന്ന ഇങ്ങനെയുള്ള വീഡിയോസ് ഇടുന്നുണ്ട്. പ്ലാച്ചിയിൽ എന്താണ് കൂടോത്രമുണ്ട്, അതില് സാത്താൻ സേവയുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ലൈവില് anumol ഇതിനെ കുറിച്ച് പറയുന്നുണ്ട്. അതും കൂടി നമുക്ക് ഇവിടെ വയ്ക്കാം.
പ്ലാച്ചിയെ കൊണ്ടുവരൂ, എനിക്ക് പ്ലാച്ചിയെ കാണിച്ചു തരൂ, എനിക്ക് പ്ലാച്ചിയെ വേണം എന്നൊക്കെ മക്കളുകൾ പറയാറുണ്ട് കേട്ടോ. ഇതാണ് പ്ലാച്ചി, എൻ്റെ പ്ലാച്ചി ഇതാണ്. ഈ പാവം പ്ലാച്ചി. നീ എന്തെല്ലാം പറഞ്ഞു, നിനക്ക് എന്തോ നിനക്ക് ചാത്തനൊന്നുടാ, ഞാൻ നിനക്കിതിൽ ചാത്തനെ എന്ന് വെച്ചിരിക്കുന്നൊക്കെയാ പറയാം. അയ്യോടാ, എനിക്ക് എന്താ പറയണ്ട, പ്ലാച്ചിയെ പറ്റി പറയുന്നൊരു വീഡിയോ ഞാനൊരു ദിവസം, എനിക്ക് പ്ലാച്ചി എത്രമാത്രം ഇഷ്ടമെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഞാനൊരു വീഡിയോ ചെയ്യാം. അപ്പൊ അതിൽ ഞാൻ പറയാം കേട്ടോ, പ്ലാച്ചി എന്തുകൊണ്ടാണ് ഇത്ര ഇഷ്ടമെന്നുള്ളത് ഞാൻ പറയാം. ഇവിടെ.
പക്ഷെ anumol ഇതൊക്കെ വളരെ തമാശയായിട്ടിരിക്കുകയാണ്, തന്നെയൊക്കെ ഈ പറയുന്ന സാത്തൻ സേവയാണ് എന്നൊക്കെ പറയുന്നത് എന്നുള്ള രീതി എടുക്കുന്നത്. അപ്പോ സംഭവം ഇത്രയേ ഉള്ളൂ. ഈ ഒരു സംഭവം എല്ലാ പിന്നീട് എന്താണ് മിക്ക ചാനലുകളും ഇപ്പൊ സത്യം പറഞ്ഞാൽ എവിടെ നോക്കിയാലും ഇതാണല്ലോ കണ്ടന്റ്. വേറെ കണ്ടന്റുകളൊന്നും ഓടുന്നില്ല. നമ്മൾ തന്നെ വേറെ പല കണ്ടന്റ് ഇട്ടിട്ട് ഓടുന്നില്ല. ഇപ്പൊ ജനങ്ങൾക്ക് മൊത്തം അവരെ ഒന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ ഞാനും ഈ ഒരു സബ്ജക്ട് എടുക്കുന്നെങ്കിൽ ജനങ്ങൾക്ക് ഇപ്പോഴും സ്റ്റിൽ എന്താണ് അനുമോളുടെ കണ്ടന്റ് കാണാൻ ഇഷ്ടമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പൊ അവരും അത് ചെയ്യുന്നത് അവർക്ക് എന്ത് ചെയ്യുക, ഇത് കാണും ആൾക്കാർ, കാണാൻ ജനങ്ങളുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അവർ ചെയ്യുന്നത്. പക്ഷെ ചെയ്യുമ്പോൾ കള്ളത്തരം പറഞ്ഞുകൊണ്ട് ഇതുപോലെ ഉടായ്പകൾ ചെയ്യുമ്പോഴാണ് പ്രശ്നം വരുന്നത്. അവിടെയൊക്കെ എല്ലാവരും പറയുന്നത്, എല്ലാവരും ഇത് പ്ലാച്ചിക്കകത്ത് ഇങ്ങനെ ഒരു കൂടോത്രം ഉണ്ട് എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് അവർ പറയുന്ന ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാച്ചി മാത്രമാണ് അവിടെ കൊണ്ടുപോയത്, വേറെ ആരും വേറെ ഒരു സാധനവും കൊണ്ടുപോയിട്ടില്ല എന്നിങ്ങനെ പലവട്ടം പറയുന്നത്. അവരടുത്ത് അവർ എനിക്കൊന്നും അറിഞ്ഞുകൊണ്ട് പറയുന്നതായിരിക്കും. അതായത് കുറെ ആൾക്കാരെ മണ്ടന്മാരാക്കാൻ വേണ്ടിയിട്ട് ഇത് അറിഞ്ഞുകൂടാത്ത നമ്മുടെ നിഷ്പക്ഷ റിവ്യൂവറും ഇത് തന്നെ ആവർത്തിച്ചിട്ടുണ്ട്, എന്തിനും പ്ലാച്ചി മാത്രം കൊടുത്തയച്ചു എന്നുള്ളത് കേസ്. സത്യം പറഞ്ഞാൽ അത് മണ്ടന്മാരാക്കുകയാണ്. അവർക്ക് അറിഞ്ഞൂടാത്തല്ലോ, അവർക്കറിയാം കുറച്ച് അറിഞ്ഞൂടാത്ത കുറെ ജനങ്ങളുണ്ട്, അവരെ മണ്ടന്മാരാക്കിയിട്ട് അവരത് വിശ്വസിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യുന്ന കാര്യമാണ്. ഇതിൽ ഈ ബേപ്പൂർ സുൽത്താൻ ചെയ്യുന്നത് പകുതി വരെ എല്ലാവരും മുൻമുനയിൽ ഇരുത്തിക്കൊണ്ട് ഈ പ്ലാച്ചി എന്ന് പറയുന്ന യഥാർത്ഥത്തിൽ ഒരു സാത്തൻ സേവയുള്ള എന്താണ് സ്തംഭനം എന്ന് പറയുന്ന ഒരു ക്രിയ ചെയ്ത് വെച്ച ഒരു പാവയാണ് എന്ന് വിശ്വസിപ്പിക്കുന്ന രീതിയിൽ തെളിവുകൾ നിരത്തുകയും അതിനുശേഷം ഇത് തെറ്റാണ് എന്നുള്ള രീതിയിൽ, ഇത് തെറ്റാണ്, അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നൊരു സ്തംഭനമൊന്നും ഒരു ബിഗ് ബോസ് വീട്ടിനകത്ത് അല്ലെങ്കിൽ ഒരു പാവയെ കൊണ്ടുപോയിട്ട് ആർക്കും ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളൊരു വിശദീകരണം അതിന്റെയും തെളിവടക്കം പുള്ളി കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോ നിങ്ങൾ ആരും ഇത് വിശ്വസിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഓരോന്നായിട്ട് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞുകൊണ്ടിരിക്കും. എന്തെല്ലാം പറഞ്ഞു, PR എന്ന് പറഞ്ഞു, പിന്നെ എന്താണ് കരഞ്ഞു നേടിയതാണെന്ന് പറഞ്ഞു, പിന്നെ കള്ള വോട്ടെന്ന് പറഞ്ഞു, അനീഷിന്റെ വോട്ട് പകുതി വെച്ച് നിർത്തി, അതിനുശേഷം ലാലേട്ടൻ കോഴ വാങ്ങിച്ചു എന്ന് പറഞ്ഞു, പിന്നെ ദാ കൂടോത്രം, ഇതാ ഇപ്പൊ സ്തംഭനം വരെ, ബേപ്പൂർ സുൽത്താൻ വരെ വന്ന് ഇപ്പൊ ദാ സ്തംഭനം എന്ന് പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ ഒക്കെ ഇട്ടു. അപ്പൊ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് ആയിരിക്കും. എനിക്കിത് വളരെ ഫണ്ണി ആയിട്ടാണ് തോന്നുന്നത്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.